Diya കൃഷ്ണയുടെ മകൻ്റെ വരവോടെ തന്നെ ആ കുടുംബത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ വന്നെത്തി എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. സിന്ധു കൃഷ്ണയുടെ വീഡിയോയിലും ഇത് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. ഓമിയുടെ വരവിന് ശേഷം ഒരുപാട് പേർക്ക് സന്തോഷമായി എന്നാണ് പറയുന്നത്. അശ്വിൻ്റെ അമ്മ മീനമ്മയുമായി ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, അത് ശരിയായി. ഇവരുടെ കസിനായ തൻവിയുടെ ദാമ്പത്യ ജീവിതം ചെറിയ നിരാശയിലായിരുന്നു, അത് ശരിയായി. ഇപ്പോഴിതാ ദിയയുടെ സ്ഥാപനത്തിലെ മൂന്ന് പ്രതികളെയും കൂടി പിടിച്ചിരിക്കുന്നു, ആ സത്യവും തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഓമി വന്നത് ഇവരുടെ നല്ല സമയത്താണെന്നും അല്ലെങ്കിൽ ഓമി ഭാഗ്യം കൊണ്ടുവന്നവനാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യം എന്നാണ് ഇതിനെ വിശദീകരിക്കുന്നത്. എല്ലാവരും ഒരുപോലെ ഏറ്റെടുക്കുന്ന ഓമിയുടെ നൂലുകെട്ടിൻ്റെയും അതുപോലെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഓമി വന്നതിന് ശേഷം അഹാനയുടെ തന്നെ മറ്റൊരു മുഖമാണ് പ്രേക്ഷകർ കണ്ടത്. അത്രയും നാളും കുട്ടികളോട് വലിയ അടുപ്പമൊന്നും കാണിക്കാത്തൊരു പ്രകൃതമായിരുന്നു ശരിക്കും പറഞ്ഞാൽ അഹാനയുടേത്. വിവാഹം കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു. പ്രായം കൂടുതലുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അഹാനയുടെ വിവാഹം തന്നെയാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നതും. എന്നാൽ അവരൊക്കെ തന്നെയും പിന്നീട് നിരാശയാണ് അറിയിച്ചത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ദിയയുടെ കുഞ്ഞ് വന്നതിന് ശേഷം അഹാനയ്ക്ക് ചില മാറ്റങ്ങളുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നു. പ്രേക്ഷകർ തന്നെ കണ്ടെത്തുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നത്. ആരാധകർക്കത് വളരെയധികം തന്നെ നന്നായി മനസ്സിലാകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ച ഒരു അഹാനയുണ്ട്. ഓസിയുമായി അത്ര അടുപ്പത്തിലല്ലെങ്കിലും അഹാന ഓസിയുടെ കാര്യങ്ങളിൽ ഇടപെടാറുണ്ടായിരുന്നു. ഓസിയുടെ സ്ഥാപനത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്തതും അഹാന തന്നെയാണ്. ഒരു സഹോദരനില്ലാത്ത എല്ലാ കാര്യവും മുന്നിൽ നിന്ന് ചോദ്യം ചെയ്തതും അഹാന തന്നെയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ അഹാന ആ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും മുൻപന്തിയിൽ നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അങ്ങനെയുള്ള അഹാന ഇപ്പോൾ ഓമിയോടൊപ്പം ചിലവഴിക്കുന്ന സമയം കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷം തോന്നുന്നു. അഹാന അങ്ങനൊരു വ്യക്തിയാണെന്നും അഹാനയ്ക്ക് അങ്ങനൊരു മുഖമുണ്ടെന്നും അഹാനയുടെ ഉള്ളിലെ അമ്മയും സ്ത്രീയുമെല്ലാം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എല്ലാവർക്കും അത് നല്ലൊരു അഭിപ്രായമായി മാത്രമാണ് കണക്കാക്കാൻ സാധിക്കുക. പ്രേക്ഷകരെല്ലാവരും ഇതേ അഭിപ്രായമാണ് പറയുന്നത്. അത്രമാത്രം സന്തോഷമാണ് പ്രേക്ഷകർക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ കിട്ടുന്നതും. ഓമിക്കുട്ടൻ വന്നതിന് ശേഷം ഒരു കുടുംബത്തിൽ മുഴുവൻ തന്നെ സന്തോഷം വന്നു എന്ന് കേൾക്കുമ്പോൾ അതിനപ്പുറം സന്തോഷമായി മറ്റൊന്നുമില്ല. ആ കുഞ്ഞിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ വലിയ രീതിയിലെ ആ സ്വഭാവം, അതൊക്കെ തന്നെയാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ നന്നായി തന്നെ അത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് പ്രേക്ഷകരും അതേപോലെ അഭിപ്രായം പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള ഒന്നായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അഹാനയുടെയും അതുപോലെ ഓമിയെക്കുറിച്ച് എല്ലാവരും പറയുന്നത്.
ചില കുട്ടികൾ വരുമ്പോൾ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ചില കുട്ടികൾ വരുമ്പോൾ ഇതുപോലെ നല്ല കാര്യങ്ങൾ മാത്രം നടക്കും. വർഷങ്ങളായി ശരിയാവാത്ത കാര്യങ്ങൾ പോലും ശരിയാകും. അതെല്ലാം ആ കുട്ടികളുടെ ഭാഗ്യമായി തന്നെയാണ് എപ്പോഴും പറയാറുള്ളത്. അങ്ങനൊരു വിശ്വാസം വർഷങ്ങളായി തന്നെ എല്ലാവരും കാത്തു സൂക്ഷിക്കുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.